ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയും വിഷ്ണുവും ഇനി വരുന്ന വിഷുവിനെ കുറിച്ച് ആലോചിച്ചു. രണ്ടുപേരും അവരുടെ റൂമിലിരുന്ന് അവർക്ക് ജീവിതത്തിൽ കടന്നുപോയ ഓരോ വിഷുക്കാലത്തെക്കുറിച്ചും ചിന്തിച്ചു. ശാലിനി ഓർക്കുന്നത്, ഇത് എത്രാമത്തെ വിഷുവാണ് ഇങ്ങനെ കടന്നു പോകുന്നത്? രണ്ടുപേരും രണ്ട് വീടുകളിലായിരുന്ന് ഇനിയും ഓരോ വിഷുക്കാലം വരുമ്പോഴും ഞാൻ ആലോചിക്കും, ഇത്തവണത്തെ വിഷു ഇങ്ങനെയാവട്ടെ, അടുത്ത വർഷം ഒന്നിച്ചാഘോഷിക്കാമെന്ന്. എന്നാൽ ഒരിക്കലും അങ്ങനെ ഒരു ആഗ്രഹം സഫലമാകാൻ പോകുന്നില്ല എന്ന് ഇന്നെനിക്ക് മനസ്സിലായി. അതൊക്കെ വെറുമൊരു മോഹമായി അവശേഷിക്കുമെന്നും എനിക്കിപ്പോൾ മനസ്സിലായി. എല്ലാ വിഷുവിനെയും പോലെ ഇത്തവണയും ഈ വിഷു അങ്ങനെ അങ്ങ് കടന്നു പോവും. ഇനിയും അടുത്ത വർഷം ശരിയാകും. ഇനിയുള്ള വർഷങ്ങളിൽ നല്ലൊരു സന്തോഷം നിറഞ്ഞ വിഷു ആഘോഷം ഉണ്ടാകും എന്നൊക്കെ മനസ്സിൽ നമ്മൾ പ്രാർത്ഥനയോടെയും പ്രതീക്ഷയോടെയും ഇരുന്നെങ്കിലും ഇനി അങ്ങനെ ഒരു വിഷുക്കാലം നമുക്കായി വരില്ല എന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഇനിയും വിഷുക്കാലത്തിന് നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു വിഷു ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ അങ്ങനെ മുന്നോട്ട് നീങ്ങുമ്പോൾ ഒറ്റയൊരു കാര്യം മാത്രമാണ് ഞാൻ ആലോചിക്കുന്നത്. വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും ജീവിതത്തിൽ ഇനി ഒരുമിച്ചൊരു വിഷു ഉണ്ടാകുമോ എന്ന്. കാരണം ഓരോ വിഷു കഴിഞ്ഞു പോകുമ്പോഴും പ്രതീക്ഷകൾ മാത്രം ബാക്കിയായി നിൽക്കുകയാണ്. ആരുടെയും ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും മാറുന്നുമില്ല. എല്ലാവരും ഇങ്ങനെ യന്ത്രത്തെ പോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, അത്രമാത്രം എന്ന് ശാലിനി അങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ എല്ലാം നമ്മുടെയൊക്കെ വെറുമൊരു പ്രതീക്ഷയും സ്വപ്നവുമാണെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നുവെന്ന് ശാലിനി ആലോചിച്ചങ്ങനെ ഇരിക്കുമ്പോൾ ശാരദാമ്മ ആ റൂമിലേക്ക് എത്തി. മോളെ ശാലിനി, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? എന്തൊരു ഇരിപ്പാ ഇത് എന്ന് ചോദിച്ച് ശാലിനിക്കരികിലേക്ക് ശാരദാമ്മ എത്തി. നാളെ വിഷുവല്ലേ, അതിനു വേണ്ട കണിയൊരുക്കുകയും മറ്റ് കാര്യങ്ങളുമൊക്കെ ചെയ്യണ്ടേ എന്ന് ശാരദാമ്മ ചോദിച്ചതും ശാലിനി പറഞ്ഞു, എൻ്റെ അമ്മേ, എന്തൊരു വിഷുക്കാലമായത്. സത്യത്തിൽ ഇപ്പോ വിഷു എന്ന് പറയുന്നത് ആരും ഒന്ന് ശ്രദ്ധിക്കുന്ന പോലുമില്ല. വിഷു ആണോ ഓണമാണോ എന്ന് പോലും ആരും ശരിക്ക് ഒന്ന് തിരിച്ചറിയുന്ന പോലുമില്ല. പണ്ടത്തെ വിഷുവൊക്കെ എത്ര രസമായിരുന്നു. ഞാനും ചേച്ചിയും കുഞ്ഞേച്ചിയും ഞാനും പിന്നെ നമ്മുടെ ശ്യാമയും ഒക്കെ ആയിട്ട് സത്യയോട് പറ, നമ്മൾ വാങ്ങിച്ചു വെച്ച ആ പടക്കം എടുത്ത് പൊട്ടിക്കാൻ, അവളെവിടെ, അവളോടെടുത്ത് പൊട്ടിക്കാൻ പറ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, ഓ, ഇന്നത്തെ വിഷു കുട്ടികൾക്കൊന്നും അതൊന്നും ഒരു ശ്രദ്ധയുമില്ല. എല്ലാവർക്കും വിഷുക്കണിയും വിഷുവിന്റെ പടക്കം പൊട്ടിരുമൊക്കെ മൊബൈലിലാണല്ലോ. അവരങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ ആഘോഷങ്ങളിലൊക്കെ പങ്കുചേരുന്നത്. സത്യമോൾക്കാണെങ്കിൽ ഇപ്പോ വിഷു ആഘോഷിക്കണമെന്നൊന്നുമല്ല, അവളുടെ മനസ്സിലിപ്പോൾ വിഷു ഓണവും ഒന്നുമില്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ. അവളുടെ അരികിലേക്ക് ഞാൻ ചെന്നു. അപ്പോൾ എന്നോട് പറഞ്ഞത്, അച്ഛൻ നാളെ വരുമെന്നും അച്ഛനെ കണി കാണണമെന്നും അച്ഛൻ്റെ കൂടെ കറങ്ങി നടക്കണമെന്നും അങ്ങനെ അങ്ങനെ കുറേ മോഹങ്ങൾ അവൾ പറഞ്ഞു. ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല, ഇങ്ങ് പോന്നു. അല്ലെങ്കിൽ തന്നെ എന്ത് പറയാനാണ്, എല്ലാം കേട്ടും കണ്ടും അതിന് ഒക്കെ മനസ്സിലൊതുക്കി സങ്കടപ്പെടുകയല്ലാതെ മറ്റെന്ത് ചെയ്യാൻ കഴിയുമെന്ന് ശാരദാമ്മ സങ്കടത്തോടെ പറയുമ്പോൾ ഇതിനി എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്കറിയില്ല ഈശ്വര എന്ന് ശാരദാമ്മ സങ്കടത്തോടെ പറയുന്നത് കേട്ട് ശാലിനി പറഞ്ഞു, അമ്മേ, എല്ലാം അവസാനിപ്പിക്കാനും ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ സത്യയുടെ കാര്യത്തിൽ സത്യയോടൊപ്പം സഞ്ചരിക്കാൻ മാത്രമേ ഇനി നമുക്ക് കഴിയൂ. അവളെ പതിയെ പതിയെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കണം. അവളോടൊപ്പം സഞ്ചരിക്കുന്നത് എങ്ങനെയെന്നതിനെ കുറിച്ചാണ്, അതിനൊരു പോംവഴിയാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നതെന്ന് ശാലിനി പറയുമ്പോൾ വിഷ്ണു ആലോചിച്ചത് ഈ വിഷുവും അങ്ങനെ അങ്ങ് കടന്നു പോവുകയാണ്. രണ്ടുപേരും രണ്ട് വീടുകളിലായിട്ട് ഇതുപോലെ ഒന്നിച്ച് വിഷു ആഘോഷിക്കാനാകാതെ രണ്ട് രാജ്യത്ത് കഴിയുന്നവരും രണ്ട് നാടുകളിൽ കഴിയുന്നവരും രണ്ട് വീടുകളിൽ കഴിയുന്നവരും അങ്ങനെ എത്രയോ ആളുകളുണ്ട്. അവർക്ക് കൂട്ടായി ഞങ്ങളും ചേരുന്നു അല്ലേ ശാലിനി എന്ന് വിഷ്ണു മനസ്സിലിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ അവിടേക്ക് പപ്പി ഓടിയെത്തി. വിഷ്ണു അച്ഛാ നീ വന്നേ. ഉടനെ വിഷ്ണു പറഞ്ഞു, മോളെ മോള് പൊക്കോ, വിഷ്ണു അച്ഛൻ പുറകെ വരാം. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, ദേ പടക്കമൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, കമ്പിത്തിരിയും പടക്കമൊക്കെയുണ്ട്. അതെ വിഷ്ണു അച്ഛൻ വന്നേ, എന്നിട്ട് വേണം പടക്കം പൊട്ടിക്കാൻ. ഞാൻ കമ്പിത്തിരി കത്തിച്ചോളാം, വിഷ്ണു അച്ഛൻ വന്ന് പടക്കം പൊട്ടിക്കണം, ഇങ്ങോട്ട് എഴുന്നേറ്റ് വാ വിഷ്ണു അച്ഛാ എന്ന് പറഞ്ഞ് ആകെ അലസനായിരിക്കുന്ന വിഷ്ണുവിനെ പപ്പി വിളിച്ചെഴുന്നേൽപ്പിച്ച് കൂട്ടിക്കൊണ്ടു പോകുന്നു. പിന്നീട് ശാരദാമ്മ ശാലിനിയോട് സത്യയുടെ ആഘോഷത്തെക്കുറിച്ചും സത്യയുടെ സന്തോഷത്തെക്കുറിച്ചുമൊക്കെ ചോദിച്ചു. മോളെ, ഈ വിഷുവിന് നമ്മളെല്ലാവരും ഒന്നിച്ചുണ്ടാകുമെന്നാ പ്രതീക്ഷ. പണ്ടത്തേതുപോലെ നമ്മളെല്ലാവരും ഒത്തുചേർന്ന് എല്ലാവരും ഒരുമിച്ച് ഒരു വിഷു ആഘോഷം ഇനി എന്നാ മോളെ ഉണ്ടാവുന്നത് എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, കാണുമമ്മേ, എല്ലാവരും ഒന്നിച്ച് ഒരു വിഷു ഉണ്ടാകും. ശാരദാമ്മ ചോദിച്ചു, പപ്പിമോളും സത്യയും ശാലിനിയും വിഷ്ണുമോനും ഒക്കെയായിട്ട് എല്ലാവരും ചേർന്ന് ഒരു വിഷു ആഘോഷം നമ്മുടെ ജീവിതത്തിൽ എന്നുണ്ടാകും എന്ന് ചോദിച്ചപ്പോ സത്യ ഓടി അവിടേക്ക് എത്തി. അമ്മേ, ദാ എൻ്റെ ഫോൺ ഒന്ന് ശരിയാക്കി തന്നേ, എൻ്റെ ഫോണില് ലോക്കായി കിടക്കുവാ, അമ്മ ഒന്ന് റെഡിയാക്കിക്കേ എന്ന് പറഞ്ഞ് സത്യ വേഗം ശാലിനിയുടെ അരികിലേക്ക് എത്തി. അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പരാതിപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ ശാരദാമ്മ ചോദിച്ചു, അതെ നേരത്തെ പോയി കിടന്ന് ഉറങ്ങണം, നാളെ അതിരാവിലെ എഴുന്നേക്കാനുള്ളതാണ് എന്ന് പറഞ്ഞപ്പോ സത്യ ചോദിച്ചു, അതെന്തിനാ ശാരദാമ്മേ? അതെ രാവിലെ വിഷുക്കണി കാണണ്ടേ, കണ്ണടച്ച് നേരെ ഭഗവാന്റെ മുന്നിലേക്കെത്തി ഭഗവാനെ കണ്ണ് തുറക്കുമ്പോ ഭഗവാന്റെ രൂപം കാണണം, അങ്ങനെ വിഷുക്കണിയും കാണണം എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മയോട് സത്യ പറഞ്ഞു, അതെന്ത് എങ്ങനെയാ ശാരദാമ്മേ വിഷുക്കണി കാണണമെന്ന് പറയുമ്പോ നാളെ വിഷുവിന് ഞാൻ എൻ്റെ അച്ഛനെ കാണുന്നുള്ളൂ, അച്ഛൻ വരാമെന്ന് പറഞ്ഞതാ, അതുകൊണ്ട് അച്ഛനെ തന്നെ ഞാൻ കണി കാണത്തുള്ളൂ എന്ന് പറഞ്ഞ് സത്യ ശാരദാമ്മയോട് തന്റെ ആഗ്രഹം അറിയിക്കുമ്പോൾ ശാരദാമ്മ ആകെ അങ്കലാപ്പോടെ ശാലിനിയെ നോക്കി. ശാലിനി അപ്പോഴേക്കും സത്യയുടെ ഫോൺ റെഡിയാക്കി സത്യക്ക് നൽകി. ദാ ഫോൺ എന്നാ എന്ന് പറഞ്ഞപ്പോ, നാളെ അച്ഛൻ വരുമെന്നുള്ള പ്രതീക്ഷയിലാണല്ലോ മോള്, മോളെ എങ്ങനെ നമ്മൾ സമാധാനപ്പെടുത്തും ശാലിനി എന്ന് ശാരദാമ്മ ആശങ്കയോട് ചോദിക്കുമ്പോൾ ശാലിനി പറഞ്ഞു, അമ്മ വിഷമിക്കാതെ നമുക്ക് എല്ലാം ശരിയാക്കാം, നമ്മളെ അവൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് അവളെ മനസ്സിലാക്കാമേ എന്ന് ശാരദാമ്മയെ സമാധാനപ്പെടുത്തി ശാലിനി സംസാരിച്ചു. പിന്നീട് ശാരദാമ്മ ഭഗവാന്റെ മുന്നിൽ കണ്ണുകൾ അടച്ചുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചു, വിഷുക്കണി കണ്ടതിന്റെ സന്തോഷത്തിൽ ഈ വർഷമെങ്കിലും എൻ്റെ മക്കളുടെ ജീവിതത്തിൽ നല്ലത് വരുത്തണേ എന്ന്, ഭഗവാൻ ഇനിയുള്ള കാലമെല്ലാം നല്ലത് മാത്രം സംഭവിക്കണേ എന്ന് ശാരദാമ്മ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ശാലിനി സത്യമോളെ വിളിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് ഭഗവാനെ കണി കാണിക്കാനായി കൂടെ കൊണ്ടുവന്നു. അങ്ങനെ ഭഗവാന്റെ മുന്നിൽ നിന്ന് നിൽക്കുന്ന നേരത്ത് സത്യമോളോട് കണ്ണ് തുറക്കല്ലേ എന്ന് പറഞ്ഞ് ശാലിനി ഭഗവാന്റെ നേരെ സത്യയെ പിടിച്ചു നിർത്തി. ശാലിനിയും ശാരദാമ്മയും കൂടി ഇനി കണ്ണു തുറന്ന് നോക്കിയേ പതിയെ എന്ന് പറഞ്ഞതും സത്യ പതിയെ കണ്ണു തുറക്കുമ്പോൾ അവിടെ ഭഗവാന്റെ രൂപം കണ്ട് സന്തോഷത്തോടെ സത്യ പുഞ്ചിരിച്ചുകൊണ്ട് ഹായ് എന്ന് ആ വിഷുക്കണിയും ഭഗവാന്റെ ആ അലങ്കരിച്ച രൂപവും കണ്ട് അതിശയപ്പെട്ടിങ്ങനെ നോക്കി. ആഹാ, കൊള്ളാലോ സത്യ ശാരദാമ്മേ എന്ന് സത്യമോള് പറയുമ്പോൾ ശാലിനിയും ശാരദാമ്മയും വളരെ സന്തോഷത്തോടെ പരസ്പരം നോക്കി. ആഹാ, ഇത് കൊള്ളാം എന്ന് പറഞ്ഞ് നല്ല ഭംഗിയുണ്ട്, നല്ല വിഷുക്കണിയാണല്ലോ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, ഇതൊക്കെ ഭഗവാന്റെ മുന്നിൽ നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്നതല്ലേ, ഇനി എല്ലാ വർഷവും ഇതുപോലെ നമ്മൾ കണി ഒരുക്കുന്നതാ. ഇനി ശാരദാമ്മ കൈനീട്ടം തരട്ടെ എന്ന് ചോദിച്ചതും ഇതെന്തിനാ ശാരദാമ്മേ എന്ന് ചോദിച്ചപ്പം ശാരദാമ്മ ഉടനെ പൈസ കൈ പിടിച്ചിട്ട് ചോദിച്ചു, അല്ല മോക്ക് കൈനീട്ടം വേണ്ടേ എന്ന് ചോദിച്ചതും ആ അത് വേണം. അപ്പോഴേക്കും സത്യയുടെ കയ്യിലേക്ക് ആ കൈനീട്ടം സമ്മാനിച്ചു. സത്യ ആ കൈനീട്ടത്തിലേക്ക് നോക്കി സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ശാരദാമ്മ വളരെ സന്തോഷത്തോടെ സത്യയെ നോക്കി പുഞ്ചിരിച്ചു. പിന്നീട് ശാലിനിക്ക് കൈനീട്ടം നൽകുകയാണ് ശാരദാമ്മ. ശാലിനി അത് വാങ്ങിച്ചപ്പോൾ ശാരദാമ്മയും ശാലിനിയും സന്തോഷത്തോടെ പരസ്പരം നോക്കി. ആ സമയത്ത് ശാരദാമ്മ പറഞ്ഞു, ഇനി ഭഗവാനോട് പ്രാർത്ഥിക്കും മക്കളെ, എന്നും ഈ സമ്പത്തും ഐശ്വര്യവും നിലനിർത്തണമേ എന്ന്. അങ്ങനെ പറഞ്ഞ് രണ്ടുപേരും പ്രാർത്ഥിച്ചങ്ങ് നിൽക്കുമ്പോൾ സത്യ പറയുന്നത്, ഭഗവാനെ എനിക്ക് വേറൊന്നും വേണ്ട, എൻ്റെ അച്ഛൻ വന്നാൽ മതി, അച്ഛനെ എനിക്കൊന്ന് കണ്ടാൽ മതി, അത് മാത്രമാണ് ഭഗവാനെ ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്ന് സത്യത സങ്കടത്തോടെ പ്രാർത്ഥിക്കുന്നത് കേട്ട് ശാലിനിയും ശാരദാമ്മയും ആകെ വിഷമത്തിലാവുന്നു. അതിനുശേഷം സത്യയ്ക്കുള്ള ഭക്ഷണം റെഡിയാക്കി ശാരദാമ്മ സത്യയെ വിളിച്ചു. സത്യമോളെ ഇങ്ങ് വന്നേ ഭക്ഷണം കഴിക്കാൻ എന്ന് പറഞ്ഞ് ശാരദാമ്മ വിളിക്കുമ്പോഴേക്കും സത്യ അവിടേക്ക് ഓടിയെത്തി. ശാരദാമ്മ എന്ത് പണിയായി കാണിച്ചത്, എന്നോട് ചോദിച്ചിട്ട് വേണ്ടേ വിളമ്പാൻ എന്ന് ചോദിച്ചതും അതെന്ത് പരിപാടിയാ, എന്നും ഞാൻ വിളമ്പി വെച്ചിട്ടാണല്ലോ വിളിക്കാറുള്ളത്, പിന്നെന്താ പ്രശ്നം എന്ന് ശാരദാമ്മ ചോദിച്ചതും സത്യ പറഞ്ഞു, പക്ഷെ ഇന്നങ്ങനെ വേണ്ട സത്യാമ്മേ, ശാരദാമ്മേ, ഇന്നേ ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെ പുറത്തു പോവാ, പുറത്തുനിന്നാ കഴിക്കുന്നത് എന്ന് പറഞ്ഞതും ശാരദാമ്മ ആകെ അതിശയത്തിലായി. അച്ഛൻ്റെ കൂടെ പുറത്തു പോവാണെന്നോ എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ ശാലിനി അവിടേക്ക് എത്തി. എന്താ ഇവിടെ പ്രശ്നം അങ്ങനെ ചോദിച്ച് ശാലിനി അവിടേക്ക് വന്നതും ശാരദാമ്മ പറഞ്ഞു, അല്ല സത്യമോള് പറയാ അച്ഛൻ്റെ കൂടെ പുറത്തു പോവാണെന്ന്, നീ അങ്ങനെ വല്ലതും പറഞ്ഞോ എന്ന് ശാരദാമ്മ ശാലിനിയോട് ചോദിക്കുമ്പോൾ സത്യ ചോദിച്ചു, അല്ല ശാരദാമ്മേ, ശാരദാമ്മ എന്തിനാ അമ്മയോട് ചോദിക്കുന്നത്? അച്ഛനാ എന്നോട് പറഞ്ഞത് ഔട്ടിങ്ങിന് കൊണ്ടുപോകാമെന്ന്. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, ഓ അത് ശരി, അപ്പൊ ഞാൻ ഈ ഉണ്ടാക്കി വെച്ചതൊക്കെ ആർക്ക് കൊടുക്കും എന്ന് ചോദിച്ചതും അത് ശാരദാമ്മ തന്നെ കഴിച്ചോ എന്ന് പറഞ്ഞ് സത്യ അങ്ങ് നിൽക്കുമ്പോ, ഓ ശരി, എന്നാ ഈ പാലെങ്കിലും കുടിക്ക് എന്ന് പറഞ്ഞ് സത്യ ആ അത് കുടിക്കാമെന്ന് പറഞ്ഞ് പാല് വാങ്ങിച്ച് കുടിച്ചോണ്ടിരിക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, ദേ ഈ പുറത്തു പോക്കൊക്കെ വളരെ കുഴപ്പം പിടിച്ച ഏർപ്പാടാ എന്ന് ശാരദാമ്മ പറയുമ്പോ ശാലിനി പറഞ്ഞു, അത് എന്നോട് എന്തിനാ പറയുന്നത്? പുറത്തു കൊണ്ടുപോകാന്നൊക്കെ വാക്ക് കൊടുത്തത് അച്ഛനും മോളും കൂടിയല്ലേ, പിന്നെ ഞാനെന്ത് പറയും എന്ന് ചോദിച്ചപ്പോ സത്യ ചോദിച്ചു, അല്ല അമ്മ വരുന്നുണ്ടോ ഞങ്ങളുടെ കൂടെ? അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, ഓ അമ്മയും അച്ഛനും കൂടി ഒരുമിച്ച് തന്നെ വന്നതാ, അമ്മ വന്നാ പിന്നെ അച്ഛനെങ്ങനെ വരും എന്ന് ശാരദാമ്മ ചോദിക്കുന്നത് കേട്ട് സത്യ ചോദിച്ചു, അതെന്താ ശാരദാമ്മേ? ഉടനെ ശാലിനി പറഞ്ഞു, അത് പിന്നെ ഹെൽമെറ്റ് അല്ല, ഈ ഹെൽമെറ്റ് രണ്ടെണ്ണം വെക്കുമ്പോഴേ ഒരു കുഴപ്പമുണ്ട്, രണ്ടുപേർക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ, അതാ പറഞ്ഞത് എന്ന് ശാലിനി പറയുമ്പോ ശാരദാമ്മ ശാലിനിയെ നോക്കി. ഉടനെ സത്യ പറഞ്ഞു, അതെ ഞാൻ അപ്പോ ശാരദാമ്മയെ കൊണ്ടുപോരുന്നില്ലേ എന്ന് സത്യയോട് ശാരദാമ്മ ചോദിച്ചു. അപ്പോഴേക്കും സത്യ പറഞ്ഞു, ശാരദാമ്മേ, ശാരദാമ്മനെ പിന്നെ കൊണ്ടുപോകാം, പിന്നെ ശാരദാമ്മയ്ക്ക് ഞങ്ങൾ പുറത്തു പോയിട്ട് എന്തെങ്കിലും കൊണ്ടുവരാം. ഉടനെ അല്ലെങ്കിൽ എന്തേലും ഒരു നല്ല കാര്യം നടക്കുമ്പോ ശാരദാമ്മ അതിന് ഇതുപോലെ എന്തേലും ഇടങ്കോലിടും, പിന്നെ അത് നടക്കുകയുമില്ല എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, ഓ ശരി ആയിക്കോട്ടെ, ഇപ്പോ അച്ഛനും അമ്മയൊക്കെ ആയി കഴിഞ്ഞപ്പോ നമ്മൾ പുറത്തായി, അല്ലെങ്കിൽ ഞാൻ ഈ നോക്കി വളർത്തുന്നതൊക്കെ വെറുതെയാണല്ലോ, നമ്മളോടൊരു സ്നേഹമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോ സത്യ പറഞ്ഞു, ഓ എന്റെ പൊന്ന് ശാരദാമ്മേ, അങ്ങനെയൊന്നുമില്ല, അല്ല അമ്മയും അച്ഛനും ഒക്കെ മതിയല്ലോ, നമ്മളെ ഒന്നും വേണ്ടല്ലോ എന്നൊക്കെ ശാരദാമ്മ പരിഭവത്തോടെ പറയുമ്പോ സത്യ പറഞ്ഞു, ഓ അങ്ങനെയല്ല എന്റെ ശാരദാമ്മേ, ശാരദാമ്മ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, ശാരദാമ്മയോട് ഞാൻ പറഞ്ഞില്ലേ ശാരദാമ്മയുടെ സങ്കടം ഞാൻ മാറ്റിത്തരാം, ശാരദാമ്മയ്ക്ക് ഞങ്ങള് പുറത്തുനിന്ന് എന്തേലും മേടിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സത്യയെ നോക്കിയിട്ട് ശാരദാമ്മ പറഞ്ഞു, അച്ഛൻ്റെ കൂടെ ഔട്ടിങ്ങിന് പോകുന്നതിന്റെ സന്തോഷമല്ലേ എന്ന് ചോദിച്ചപ്പോ, അതെ അമ്മയെ കൂടെ കൊണ്ടുപോ, അതെ പോയി വേഗം പോയി ഒരുങ്ങ്, പോകേണ്ടതല്ലേ എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോ ശാലിനി ശാരദാമ്മയെ നോക്കിയതും സത്യ പറഞ്ഞു, അല്ല അമ്മ എന്തിനാ ഒരുങ്ങുന്നത്? അല്ല അമ്മ ഞങ്ങളൂടെ വരുന്നില്ലെന്നല്ലേ പറഞ്ഞേ. ഇനി അഥവാ അമ്മ വരുന്നുണ്ടെങ്കിലേ അമ്മ ഒരുങ്ങേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ അമ്മ സുന്ദരിയല്ലേ എന്ന് സത്യ ചോദിച്ചത് കേട്ട് ശാരദാമ്മ പറഞ്ഞു, ഓ ഇത്ര പെട്ടെന്ന് അങ്ങനെയായല്ലേ, ശരി ശരി ആയിക്കോട്ടെ, എന്നാ ഞാൻ പോയി വേഗം റെഡിയാവട്ടെ എന്ന് പറഞ്ഞ് സത്യ വേഗം അകത്തേക്ക് പോയി. ഇത് കണ്ടതോടെ ശാരദാമ്മ ശാലിനിയോട് ചോദിച്ചു, അല്ല ഇതെന്താ മോളെ ഇങ്ങനെ ഈ പുറത്തൊക്കെ പോകുന്നത്, ഒത്തിരി പ്രശ്നമുള്ള കാര്യാ എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ആ പപ്പിമോള് എന്തോ പറഞ്ഞൊപ്പിച്ചതാ, ഇനിയിപ്പോ പപ്പിമോളോട് തന്നെ പറയണം ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തണമെന്ന് ഉടനെ തന്നെ ആലോചിച്ചേ പറ്റൂ, പപ്പിമോളോട് അത് പറയുകയും ചെയ്യണമെന്ന് ശാലിനി അറിയിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, ആ ഇനിയിപ്പോ എന്തൊക്കെയാ സംഭവിക്കുന്നറിയില്ല, എന്തായാലും പോകാൻ റെഡി ആയിക്കോ എന്ന് പറഞ്ഞ് ശാരദാമ്മ അകത്തേക്ക് പോകുമ്പോൾ ശാലിനി വേഗം സത്യയുടെ അച്ഛന്റെ വേഷപ്പകർച്ചയിലേക്ക് എത്തുന്നു. പിന്നീട് സത്യയുടെ അച്ഛൻ വീട്ടിലേക്ക് എത്തുകയും സത്യയെ തന്റെ ബുള്ളറ്റിൽ കയറ്റി ശാരദാമ്മയുടെ യാത്ര പറഞ്ഞ് സത്യയും കൊണ്ട് ശാലിനി അച്ഛൻ വേഷത്തിൽ സത്യയുമായി നേരെ പുറത്തേക്ക് പോന്നു. അങ്ങനെ രണ്ടുപേരും കൂടി റെസ്റ്റോറൻറ്റിൽ വന്നതും സത്യയോട് വളരെ ഗൗരവത്തോടെ ശാലിനി ചോദിച്ചു, അല്ല മോൾക്ക് എന്താ വേണ്ടത്, മോളെന്താ ഓർഡർ ചെയ്യുന്നത് എന്ന് ചോദിച്ചതും സത്യ പറഞ്ഞു, അച്ഛൻ ഇഷ്ടമുള്ളത് അച്ഛൻ ഓർഡർ ചെയ്തോ. അത് കേട്ടതും വിഷ്ണു ആകെ അതിശയത്തോടെ ശാലിനി പറഞ്ഞു, അല്ല മോൾക്ക് ഇഷ്ടമുള്ളത് മോൾ ഓർഡർ ചെയ്തോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഉടനെ സത്യ പറഞ്ഞു, അതല്ല അച്ഛാ, അച്ഛൻ ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്തോ, എനിക്ക് കുഴപ്പമില്ല, എന്തായാലും അച്ഛൻ എൻ്റെ കൂടെ വന്നല്ലോ, അതിൽ പരം സന്തോഷം എനിക്ക് വേറൊന്നുമില്ല. എൻ്റെ കൂട്ടുകാരിമാരുടെ അച്ഛന് അവരെ കൂട്ടിക്കൊണ്ട് പുറത്തു പോയെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നും, എൻ്റെ അച്ഛൻ അങ്ങനെ എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വരുന്നില്ലല്ലോ എന്ന്, എന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ലേ അച്ഛൻ വരാത്തതെന്ന്, എന്നാ ആരും അറിയാതെ ഞാൻ അപ്പുറത്ത് മാറുമെന്ന് കരയാറുമുണ്ട് എന്ന് പറയുമ്പോൾ ആകെ വിഷമത്തിലായി ശാലിനി. എൻ്റെ മോളെ, നിന്റെ മനസ്സിൽ ഇത്രത്തോളം ആഗ്രഹം ഉണ്ടായിരുന്നുവെന്ന് അമ്മ അറിഞ്ഞില്ലല്ലോ. അതുമാത്രമല്ല അമ്മ മറ്റൊരു കാര്യം കൂടി അറിയാതെ പോയി. സത്യയുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ഓരോന്നും കേട്ടതോടെ ശാലിനിയുടെ മനസ്സിന് വല്ലാത്ത വേദന തോന്നി. ശാലിനി മനസ്സിൽ പറഞ്ഞു, എൻ്റെ മോളെ, നിന്റെ ആഗ്രഹങ്ങളും നിന്റെ സ്വപ്നങ്ങളും ഒന്നും ഈ അമ്മ അറിയാതെ പോയല്ലോ എന്ന് ആലോചിച്ച് ശാലിനി ആകെ വിഷമത്തോടിരിക്കുമ്പോൾ ശാലിനിയുടെ മുഖഭാവം കണ്ട് ഉടനെ സത്യ ചോദിച്ചു, അച്ഛനെന്താ ഈ ആലോചിച്ചിരിക്കുന്നത്? ഉടനെ വിഷ്ണു വേഗം തന്നെ ശാലിനി പറഞ്ഞു, അത് പിന്നെ അച്ഛൻ ഓർത്തതേ എൻ്റെ സത്യമോളുടെ സങ്കടം മാറ്റാനായിട്ട് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് സത്യമോളെ എവിടെയൊക്കെ കൊണ്ടുപോകുമെന്ന് ആലോചിച്ചത്. ഒത്തിരി സ്ഥലങ്ങളിൽ പോകാനുണ്ട് അച്ഛാ, പക്ഷേ അച്ഛന് സമയമില്ലല്ലോ എന്ന് സത്യ സങ്കടത്തോടെ പറയുമ്പോ ഉടനെ ശാലിനി പറഞ്ഞു, അതെ അച്ഛൻ ജോലി ചെയ്യുന്ന ഓഫീസിലെ സാറ് വലിയ കർക്കശക്കാരനാണ്, ഭയങ്കര ദേഷ്യക്കാരനുമാണ്, എപ്പോഴും എപ്പോഴും അച്ഛനിങ്ങനെ ലീവ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ സത്യ ചോദിച്ചു, അല്ല അച്ഛനെന്തിനാ ജോലിക്ക് പോകുന്നത്? അച്ഛനാ ജോലി വേണ്ടെന്ന് വെച്ചൂടെ? അമ്മ ജോലിക്ക് പോകുന്നുണ്ടല്ലോ. അത് കേട്ടതും ഉടനെ ശാലിനി ചോദിച്ചു, അമ്പടി നീ എന്റെ ജോലി കളഞ്ഞിട്ട് ഇങ്ങനെ കറങ്ങി നടക്കാനല്ലേ എന്ന് ചോദിച്ചതും സത്യ ചിരിച്ചു. അല്ല, അച്ഛൻ്റെ കൂടെ എനിക്കിങ്ങനെ നടക്കാൻ ഒത്തിരി ആഗ്രഹം ഉണ്ടായിട്ടല്ലേ അച്ഛാ, അച്ഛൻ്റെ കൂടെ നടക്കാൻ കുട്ടികൾ ആഗ്രഹിക്കുന്നത് തെറ്റാണോ അച്ഛാ എന്നിങ്ങനെ സത്യ ചോദിക്കുമ്പോ അവിടെ വെയിറ്റർ എത്തി ചോദിച്ചു, എന്താ സാർ കഴിക്കാൻ വേണ്ടത്? വേഗം ശാലിനി സത്യയോട് പറഞ്ഞു, മോൾക്കെന്താ വേണ്ടത്, മോൾ ഓർഡർ ചെയ്യുക എന്ന് പറഞ്ഞത്. സത്യ പറഞ്ഞു, അച്ഛൻ ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്തോ, ഞാനേ വാഷ്റൂമിൽ പോയിട്ട് വരാവേ എന്ന് പറഞ്ഞ് സത്യ ഇറങ്ങി അവിടെ നിന്ന് ഓടിപ്പോയി. ഈ സമയത്ത് ശാലിനി ആകെ ടെൻഷനിലായി. ഈശ്വര, എൻ്റെ മോളുടെ മനസ്സിൽ ഇത്രയേറെ ആഗ്രഹങ്ങളുണ്ടല്ലോ, ഇനിയും അവളെ ഇങ്ങനെ കബളിപ്പിച്ചുകൂടാ എന്ന് പറയുമ്പോ എന്താ സാർ വേണ്ടത് എന്ന് വെയിറ്റർ ചോദിക്കുമ്പോ ശാലിനി സത്യക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഓർഡർ ചെയ്യുന്ന നേരത്ത് സത്യ വാഷ്റൂമിലേക്ക് പോയപ്പോ സത്യ ഓർത്തു, അല്ല ഇക്കാര്യം ആ ബിഗ് ഫ്രണ്ടിനെ വിളിച്ചൊന്ന് പറഞ്ഞാലോ അച്ഛൻ വന്നിട്ടുണ്ടോ എന്നുള്ള വിവരം. ബിഗ് ഫ്രണ്ടിന് അച്ഛനെ പരിചയപ്പെടാൻ വലിയ ആഗ്രഹമുള്ളതല്ലേ, അച്ഛൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ ബിഗ് ഫ്രണ്ട് വരുമായിരിക്കും, ബിഗ് ഫ്രണ്ടിനോടൊന്ന് പറയാം എന്ന് വിചാരിച്ച് സത്യ വേഗം തന്നെ ഫോൺ ചെയ്യുന്നു. അവിടെ ശാലിനിയുടെയും സത്യയുടെയും അരികിലേക്ക് ഉടനെ തന്നെ വിഷ്ണു എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിക്കുന്ന സത്യ ഒന്ന് രണ്ട് തവണ വിളിച്ചിട്ടും ശാലിനി ഫോൺ എടുക്കാത്തതിന്റെ നിരാശയായി. ആ നിമിഷം വിഷ്ണുവിന്റെ ശാലിനിയുടെ മനസ്സിൽ ശാലിനിയെ ഫോൺ ചെയ്തിട്ട് വിഷ്ണുവിനെ ഫോൺ ചെയ്തിട്ട് വിഷ്ണു കോൾ എടുക്കാത്തതുകൊണ്ട് വല്ലാത്ത ടെൻഷനിലായി സത്യ. അപ്പോഴേക്കും ഈ വിഷ്ണു ബിഗ് ഫ്രണ്ട് എന്താ ഫോൺ എടുക്കാത്തത്, എന്തായിരിക്കും കാര്യം എന്നോർത്ത് സംശയത്തോടെ സത്യ നിന്നു. ഈ സമയത്ത് അവിടെ ഹാളിലിരുന്ന് ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് സത്യഭാമ അവിടേക്ക് എത്തി. അല്ല, ഇവനെന്താ ഈ ഫോൺ ഇവിടെ വെച്ചിട്ട് പോയത്? എടാ വിഷ്ണു, ആ ഫോൺ ബെല്ലടിക്കണോ എന്ന് സത്യഭാമ വിളിച്ചു പറഞ്ഞതും വിഷ്ണു വേഗം ഫോൺ എടുക്കാനായി താഴേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും സത്യ വീണ്ടും വിളിച്ചു. അത് കണ്ടതും സത്യഭാമ പറഞ്ഞു, ഓ ഇതാരാ വീണ്ടും വിളിക്കുന്നത്, ഒന്ന് ഞാൻ നോക്കാം എന്ന് വിചാരിച്ച് സത്യഭാമ വന്ന് വിഷ്ണുവിന്റെ ഫോൺ എടുത്ത് നോക്കിയതും അതിൽ സത്യ എന്ന് കണ്ടതോടെ സത്യഭാമയ്ക്കാകെ ദേഷ്യമായി. സത്യോ, ഇവളെന്തിനാ ഇവനെ വിളിക്കുന്നത്? ഉടനെ വിഷ്ണു അരികിലേക്ക് എത്തിയതും ദാ ആ സത്യ വിളിക്കുന്നത്, എന്തിനാ അവൾ നിന്നെ വിളിക്കുന്നത് വിഷ്ണു എന്ന് സത്യഭാമ ദേഷ്യത്തോടെ വിഷ്ണുവിനോട് ചോദിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, അമ്മ അതിങ്ങ് താ എന്ന് പറഞ്ഞ് വിഷ്ണു ബഹളം വെച്ച് ആ ഫോൺ മേടിക്കാൻ ശ്രമം നടത്തി. ഈ സമയത്ത് ഉടനെ സത്യഭാമ പറഞ്ഞു, അതെ നീ സ്പീക്കറിലിട്, എല്ലാം കേൾക്കണം, ഇനി അമ്മയാണോ മകളാണോ വിളിക്കുന്നതെന്ന് അറിയണല്ലോ എന്ന് പറഞ്ഞതും പെട്ടെന്ന് വിഷ്ണു ആ ഹലോ എന്ന് പറഞ്ഞപ്പോ സത്യ പറഞ്ഞു, ബിഗ് ഫ്രണ്ട് ഞാനാ സത്യ, ബിഗ് ഫ്രണ്ടിന് സുഖമാണോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അല്ല മോളെന്തിനാ എന്നെ വിളിച്ചത്? അത് കേട്ടതും വീണ്ടും ആകെ വിഷമത്തോടെ എന്തിനാ താൻ വിളിച്ചതെന്നുള്ള കാര്യം പറയാനായി ആകെ സങ്കടപ്പെട്ട് ലച്ചുവിനോട് ആ ഒരവസ്ഥയിൽ ഇറങ്ങി വരാനായി സത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇങ്ങനൊരു കാര്യം സംഭവിക്കുമെന്ന് പറഞ്ഞാലും സത്യയുടെ അച്ഛൻ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞത് കേട്ട് ശാലിനിയുടെ കാമുകൻ ആരാണെന്ന് കണ്ടെത്താൻ ശ്രമിക്കുന്ന സത്യഭാമയ്ക്കും വിഷ്ണുവിനും അത് വലിയൊരു നേട്ടമായിരുന്നു.